പ്രിയ ദൈവപൈതലേ, സങ്കീർത്തനം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം വാക്യം നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ളതാണ്. ഇന്ന് കുറച്ചുകൂടെ ആഴത്തിലേക്ക് ഈ ഒരു വാക്യത്തിൻ്റെ ആ ഉൾ മീനിങ്, ആ റേമയായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുവാൻ, പ്രത്യാശയോടെ ഇരിക്കുവാൻ, ഇപ്പോൾ കടന്നു പോകുന്ന ഏതവസ്ഥയ്ക്കും മൗനമായിരുന്ന് കർത്താവിൽ പ്രത്യാശ വയ്ക്കുവാൻ നിങ്ങൾക്കൊരു പുതിയ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. You are chosen, never give up, my dear child of God. മുപ്പത്തിനാലാം വാക്യത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും വായിക്കുന്നു, അവൻ എൻ്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു, എൻ്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു. നമ്മളിത് മലയാളത്തിൽ വായിച്ചപ്പോൾ നമുക്ക് ഒന്നും മനസ്സിലായില്ല. എന്തോ യുദ്ധത്തിന് വേണ്ടി നമുക്ക് യുദ്ധാഭ്യാസം നൽകുന്നു എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കിയുള്ളൂ. എന്നാൽ എൻ്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു എന്നതിൻ്റെ ആ ആഴത്തിലുള്ള മീനിങ് നമുക്ക് മനസ്സിലായില്ല. ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, He trains my hands for battle, he strengthens my arms draw a bronze bow. That means ഒരു ബ്രോൺസ് നമുക്ക് വളയ്ക്കാൻ പറ്റത്തില്ല ഇത്ര വേഗം. താമ്രം, താമ്രത്തെ നമുക്ക് ഇത്ര വേഗത്തിൽ വളയ്ക്കാൻ പറ്റത്തില്ല. താമ്രം കഴിഞ്ഞാൽ പിന്നെയാണ് സ്വർണം വരുന്നത്. അപ്പോൾ ഈ താമ്രത്തെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത്ര ഈസി ആയിട്ടുള്ള അതിൽ സോഫ്റ്റായിട്ടുള്ള സ്വർണത്തിലേക്ക് കടക്കാൻ പറ്റത്തില്ല. പ്രാകാരം വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. അപ്പോൾ നമ്മുടെ കൈകളെ പ്രാകാരത്തിൽ വെച്ച് നമ്മളെ ഒന്ന് നമ്മുടെ കൈകൾക്കൊരു യുദ്ധത്തിൻ്റെ അഭ്യാസം തരികയാണ്. കുറച്ച് ആഴത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അതിനെ ആ ഒരു വില്ലാണെന്ന് വെച്ചോ, ബ്രോൺസ് കൊണ്ടുള്ള, താമ്രം കൊണ്ടുള്ള ആ ബ്രോൺസിനെ കൊണ്ടുള്ള വില്ലിനെ അത് വളയ്ക്കാൻ അത്ര ഈസിയല്ല. അപ്പോൾ സങ്കീർത്തനം പതിനെട്ടിൻ്റെ മുപ്പത്തിനാലില് അവൻ കൈകളെ യുദ്ധത്തിനായി പരിശീലിപ്പിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഭുജങ്ങൾ വെങ്കല വില്ല് വിളയ്ക്കുന്നു വളയ്ക്കുന്നു. David was a warrior king. ദാവീദ് ഒരു യോദ്ധാവായ രാജാവായിരുന്നു. അവൻ പറയുന്നത് ദൈവം തന്നെയാണ് അവന് ശക്തിയും കഴിവും നൽകിയതെന്നാണ്. വെങ്കല വില്ലെന്നത് വളയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ശക്തമായ ഒന്നിനെ സൂചിപ്പിക്കുന്നു. സോ ഡേവിഡ് ഇവിടെ ഡിക്ലെയർ ചെയ്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ജയം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. My victory comes from God. This verse also about spiritual battles. ഈ വചനം നമ്മുടെ ആത്മീയമായ യുദ്ധങ്ങളെക്കുറിച്ചും നമ്മളെ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.
ടെംപ്റ്റേഷൻസ് പരീക്ഷകൾ, പ്രോബ്ലംസ് പ്രശ്നങ്ങൾ, ഒപ്പോസിഷൻ എതിർപ്പുകൾ. ഇത് മൂന്നും നിങ്ങൾ ഫേസ് ചെയ്യുന്നെങ്കിൽ that means നിങ്ങൾ ഒരു റൈറ്റ് ട്രാക്കിലാണെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. ടെംപ്റ്റേഷൻസ്, പ്രോബ്ലംസ്, ഒപ്പോസിഷൻ, ഇത് മൂന്നും ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ മുൻപിൽ വരുന്ന ബാറ്റിൽസുകളാണ്. ഈ ബാറ്റിൽസിനെ വളയ്ക്കണമെങ്കിൽ, ഈ ഒരു ബ്രോൺസിനെ വളയ്ക്കാം, വില്ലിനെ വളയ്ക്കണമെങ്കിൽ നമ്മുടെ സാധാരണമായ കൈകൊണ്ട് അതിനെ വളയ്ക്കുവാൻ പറ്റത്തില്ല. കർത്താവിൻ്റെ കരം, ആ ശക്തി നമ്മോട് ചേർന്നിരിക്കുമ്പോൾ, ടഫസ്റ്റ് ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. ഒരു സ്പോർട്സിന് നമ്മൾ ഒരു ഗെയിമിന് അല്ലെങ്കിൽ ഫുട്ബോൾ ടീമിൽ നമ്മൾ ഫൈനലിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനെ ട്രെയിനായി ട്രെയിൻ ചെയ്യിപ്പിക്കും പരിശീലകൻ. ആ ടഫസ്റ്റ് ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്, പക്ഷേ നമ്മളുടെ ആ ഫീൽഡിൽ നമ്മൾ ജയിക്കുവാനിടയാകും. പ്രാർത്ഥനയിലൂടെയും വചനധ്യാനത്തിലൂടെയും ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെയും, എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളിലൂടെയും, prayer, word of God and difficult situations, പ്രാർത്ഥനയിലൂടെ, ദൈവവചനത്തിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, വ്യായാമത്തിലൂടെ നമ്മുടെ പേശികളൊക്കെ ആമേ ശക്തി പ്രാപിക്കുന്നത് പോലെ വിശ്വാസം നമ്മളെ വെല്ലുവിളികളിലൂടെ വളരുവാൻ ഇടയാക്കുന്നു. ഏത് വെല്ലുവിളിയെയും നമ്മുടെ മുൻപിൽ വരുമ്പോൾ വിശ്വാസം എന്ന പരിച എടുത്തുകൊണ്ട് നിൽക്കുവാൻ, സ്ട്രോങ് ആയിട്ട് നിൽക്കുവാൻ നമ്മളെ ബാറ്റിൽസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കുറച്ചുകൂടെ ആഴത്തിലുള്ള വെളിപ്പാടിലേക്ക് പോകുമ്പോൾ, the deeper റെവലേഷനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ദൈവം ഒരു തയ്യാറെടുപ്പില്ലാതെ പെട്ടെന്ന് നമുക്ക് ജയം തരത്തില്ല. എവ്രിത്തിങ് ദൈവത്തിന് നമുക്ക് ട്രെയിനിങ് തരാനുണ്ട്. ഏത് ഒരു അതോറിറ്റിയിലേക്ക് നമ്മളെ കയറ്റുന്നതിന് മുമ്പും ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്, ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. ഏത് വിക്ടറിക്കും ജയത്തിനു മുമ്പ് ഒരു പരിശീലനമുണ്ടാകും. Before victory there is training എന്ന് മറന്നു പോകരുത്. ഒരു ഫുട്ബോൾ പ്ലെയർ ഞാൻ പറഞ്ഞു പരിശീലിപ്പിക്കുന്നത് പോലെ വിജയം നൽകുന്നതിന് മുമ്പ് ദൈവം നമ്മളെ പരിശീലിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ പരിശീലനം ചിലപ്പോൾ കഠിനമായേക്കാം. The training may feel painful, but it prepares you for greater victory. എന്നാൽ അത് വലിയ ജയത്തിനായി നിന്നെ തയ്യാറാക്കുന്നു എന്ന് നീ ഇപ്പോൾ വിശ്വസിക്കുക. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഏതെങ്കിലും സമ്മർദ്ദത്തിലൂടെയോ ബുദ്ധിമുട്ടിലൂടെയോ പ്രയാസത്തിലൂടെയോ ബുദ്ധി ഏതെങ്കിലും വേദനയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഓർക്കുക, ദൈവം നിന്നെ വേദനിപ്പിക്കുകയല്ല, അവൻ നിന്നെ പരിശീലിപ്പിക്കുന്നു. God has a great plan about you. Hallelujah. So he trains my hand for war so that my arms can bend a bow of bronze. ഒരു ബ്രോൺസിനെ വളയ്ക്കണമെങ്കിൽ ഈ കരത്തിന് പറ്റത്തില്ല. നിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ, ക്രിസ്തീയ ജീവിതത്തിൽ അത്ര ഈസിയല്ല. നമ്മൾ വിചാരിക്കും വിശ്വാസത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം ആയെന്നാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നീ എൻട്രി ചെയ്തു എന്നാണ് അർത്ഥം. പിന്നെ നീ നടക്കണം, ഓടണം, വളരണം.
അതിൻ്റെ യാത്രയിൽ ഒരു ശിശുവിനെ പോലെ തന്നെ, ഒരു ബേബിയെ പോലെ തന്നെ എങ്ങനെയൊക്കെ ആയിരിക്കുമോ അങ്ങനെ തന്നെയാണ് സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്ന പാലാണ് നിങ്ങൾക്ക് തരേണ്ടി വന്നത്, കാരണം നിങ്ങൾ സ്ട്രോങ് ആയില്ല, നിങ്ങൾ കട്ടിയാഹാരം കഴിക്കാൻ തുടങ്ങിയില്ല. കട്ടിയാഹാരം കഴിക്കുന്ന ഒരു വിശ്വാസിക്ക് ട്രെയിനിങ് ഭയങ്കരമായിട്ട് കടന്നുപോയൊരു വ്യക്തിയായിരിക്കാം. അവർ ഒരിക്കലും നിലംപരിചാകില്ല. എത്ര മാത്രം ഡിസാസ്റ്റർ അവരുടെ മുൻപിൽ വന്നാലും ഒരു ദേവദാരുവിനെ പോലെ അവർ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. കാരണം God made him physically strong, God give him battles battle skills, God prepared him for victory. അതുകൊണ്ടാണ് ഡേവിഡ് പറയുന്നത്, my strength did not come from myself, it came from God. എൻ്റെ ശക്തി എന്നിൽ, എൻ്റെ ശക്തിയല്ലത്, അതെനിക്ക് ദൈവം തന്ന ശക്തിയാണ്. അതുകൊണ്ട് ഇന്ന് ഓരോ വിശ്വാസികളും, when you face temptations, when you face opposition, when you face spiritual attacks, നിങ്ങൾ ഓർത്തോണം, God is training you, God is strengthening you, God is preparing you. പറഞ്ഞാട്ടെ, he training എന്തിനു വേണ്ടിയിട്ടാണ്? ട്രെയിനിങ് ട്രയൽസിലൂടെയാണ്, സ്ട്രെങ്തനിങ് ചെയ്യുന്നത് പ്രാർത്ഥനയിലൂടെയാണ്, പ്രിപ്പയർ ചെയ്യുന്നത് വേർഡ് ഓഫ് ഗോഡിലൂടെയാണ്. ഓക്കെ, പറഞ്ഞാട്ടെ, training as through trials, strengthens as through prayer, prepares as through his word. അപ്പോൾ training, strengthening, preparation, trials, prayer, word of God. അങ്ങനെ നമ്മുടെ നമ്മൾ ജസ്റ്റ് മസിൽസ് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ സ്ട്രോങ് ആക്കുന്നത്? റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മസിൽസിനെ സ്ട്രോങ് ആക്കുന്നത്. Just like muscles grow through resistance, അതുപോലെ തന്നെ വിശ്വാസം എന്നത് ചാലഞ്ചസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. Faith grows through challenges. Faith നമ്മുടെ വർദ്ധിക്കണമെങ്കിൽ, വിശ്വാസം എന്ന പരിച നമ്മുടെ അടുത്ത് നിൽക്കണമെങ്കിൽ, അത് സ്ട്രോങ് പില്ലറായി നിൽക്കണമെങ്കിൽ ചാലഞ്ചസ് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുകയല്ല, ബി സ്ട്രോങ് ഇൻ ക്രൈസ്റ്റ്. പ്രാർത്ഥനയും വചനധ്യാനവും, വെയിറ്റിംഗ് അപ്പോൺ ഗോഡ്. നമ്മുടെ കൈകൾക്കാണ് യുദ്ധാഭ്യാസം ആവശ്യമായിരിക്കുന്നത്. കാരണം സഡൻലി നമുക്ക് വിക്ടറി ലഭിക്കത്തില്ല. ആദ്യം അവൻ നിന്നെ പ്രിപ്പയർ ചെയ്യും. He prepares you first. Bow of bronze. എത്ര ഹാർഡർ ആയിരിക്കുമോ ഈ battle, the stronger the warrior must be. How the harder the battle, the stronger the warrior must be. ദൈവം ചാലഞ്ചസ് അലോ ചെയ്യുന്നത് ഹീസ് ബിൽഡിംഗ് സ്ട്രോങ് ബിലീവേഴ്സ്. ഇന്ന് ദൈവത്തിന് സ്ട്രോങ് ബിലീവേഴ്സിനെ ആവശ്യമാണ്. നിങ്ങൾക്ക് ആ ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് സ്തോത്രം ചെയ്താട്ടെ. ഇനി നിങ്ങൾ ഈ വാക്യം വായിക്കുമ്പോൾ, പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു വാക്യം എഴുതിയിരിക്കുന്നു, അവനെൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. എൻ്റെ ഗിരികളിൽ.
കർത്താവിൻ്റെ ഗിരികളിൽ നമ്മളെ നിൽക്കുമാറാക്കുന്നു. അവൻ എൻ്റെ കാലുകൾക്ക് കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു, എൻ്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു. Never give up. God has a great plan about you. You are chosen. Never give up.